നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ മമതാ ബാനർജിയുടെ ഒരു രീതിയിലുള്ള ആധിപത്യത്തിനെതിരെയും കോൺഗ്രസ് അടിയറവ് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് അവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റി തന്നെ വ്യക്തമാക്കിയതാണ്. അധിർ രഞ്ജൻ ചൗധരിയും അതുപോലെ തന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള ചർച്ചയിൽ ഒരു കാര്യം അവർ അധിർ രഞ്ജനോട് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും തൃണമൂൽ കോൺഗ്രസിന്റെ ഈ ഫോർമുല കോൺഗ്രസ് അംഗീകരിക്കാൻ തയ്യാറല്ല. 10-ൽ കുറഞ്ഞ ഒരു സീറ്റിലും അവർ വിട്ടുവീഴ്ചയില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞതോടുകൂടി ചർച്ച ഇപ്പോൾ പൊളിഞ്ഞ അവസ്ഥയിൽ തന്നെയാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ ഗീർവാണത്തിന് മുമ്പിലൊന്നും തോറ്റു കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് കോൺഗ്രസിന്റെ കൃത്യമായ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ BJPയുമായി തൃണമൂൽ കോൺഗ്രസ് ഏറ്റുമുട്ടിയപ്പോൾ പലയിടത്തും പരാജയമായിരുന്നു അനുഭവിച്ചത്. 34 സീറ്റുകളായിരുന്നു 2014 തൃണമൂൽ കോൺഗ്രസിന് 42 ലോക്സഭയുള്ള ബംഗാളിൽ നിന്ന് കിട്ടിയത്. അത് 23ആക്കി കുറയ്ക്കുകയാണ് BJP ചെയ്തത്. അതിന് കാരണമായത് തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടാ രാഷ്ട്രീയത്തെയും അക്രമ രാഷ്ട്രീയത്തെയും ഒക്കെ നന്നായി ചെറുത്തു തോൽപ്പിക്കാൻ BJP ശ്രമിച്ചതിലൂടെയാണ് BJPക്ക് പല സ്ഥലങ്ങളും നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ BJPയും തൃണമൂലും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയതോടുകൂടി മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള രീതിയിലേക്കും അതുപോലെ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം അത് ഒരു വിജയ പരീക്ഷണമായി തന്നെ കണക്കാക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ഒരു നിമിഷത്തിലേക്കാണ് കടന്നു പോകുന്നത്. ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിൽ ഏകദേശം 15ഓളം സീറ്റുകളിൽ കോൺഗ്രസ് ഇടതുമുന്നണി സഖ്യത്തിന് വിജയ സാധ്യതയുണ്ട്. അവിടെ കൃത്യമായി ഫോക്കസ് ചെയ്താൽ വിജയിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ത്രികോണ മത്സരം 15ഓളം ലോക്സഭാ സീറ്റുകളിലും അതോടൊപ്പം തന്നെ ചില ലോക്സഭാ സീറ്റുകളിൽ ചതുഷ്കോണ മത്സരവും നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് കോൺഗ്രസിന് ഇടതുമുന്നണിക്കും വലിയ രീതിയിൽ ഉപയോഗപ്രദമാകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ 42% വോട്ടുകളാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് നേടിയെടുത്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. BJP ആകട്ടെ കുറച്ച് വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ അവരും കട്ടയ്ക്ക് നിന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സീറ്റുകളുടെ കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് ബഹുദൂരം മുന്നിലായി. 211-ലധികം സീറ്റുകൾ നേടിയെടുത്തു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വാശിയേറിയ മുന്നേറ്റമാണ് തൃണമൂൽ കോൺഗ്രസ് നടത്തിയത്. പക്ഷേ ആ വിജയ തുടർച്ച ഒരിക്കലും ഇനിയുള്ള ലോക്സഭയിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങുന്നത്. ചുരുങ്ങിയത് 6 സീറ്റെങ്കിലും നേടിയെടുത്തേ മതിയാവുകയുള്ളൂ. അതിന് ഇവരുടെ സഖ്യ ഫോർമുല വിജയിക്കുകയില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അധിർ രഞ്ജൻ ചൗധരി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുതന്നെയായിരിക്കും ഇക്വേഷനായി കണക്കാക്കുക. 2026-ലാണ് കേരളത്തിനോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ 23 വീണ്ടും ചുരുങ്ങാനുള്ള സാധ്യത മാത്രമേ അവിടെ കാണുന്നുള്ളൂ. രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ രീതിയിലുള്ള അക്രമ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്ന മമതാ ബാനർജിയും കൂട്ടരെയും അധികാരത്തിൽ നിന്നും തുരത്താൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം.